അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പാനി ശരത്ത് ചെയ്ത ചെറ്റത്തരം എന്താണെന്നറിയോ? കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പാനി ശരത്ത് ഇങ്ങനെ ഒരാളാണോ? അപ്പാനി ശരത്ത് ചെയ്ത ചെറ്റത്തരം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. കലാഭവൻ സരിക പുറത്തായ സമയത്ത് അപ്പാനി ശരത്ത് കലാഭവൻ സരികയോട് പറയുന്നുണ്ട്, ചേച്ചി എന്റെ വൈഫിനെ ഒന്ന് പോയി വിളിക്കുകയും കാണുകയും ചെയ്യണമെന്ന്. ഇത് നേരത്തെ പറഞ്ഞതാണ്. കലാഭവൻ സരിക പുറത്ത് പോകുന്നതിന് മുന്നേ അപ്പാനി ശരത്ത് പറഞ്ഞതാണ്. അപ്പം കലാഭവൻ സരിക പോകുമെന്നോ അല്ലെങ്കിൽ പോകണമെന്നോ ആഗ്രഹിക്കുന്ന ഒരാളാണ് അപ്പാനി ശരത്ത്. ഇപ്പൊ പോയ ഇപ്പോൾ ഔട്ടായി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് നമുക്ക് കുഴപ്പമില്ല. ഇത് പോകുന്നതിന് മുന്നേ പറയുവാണ്. ഒരു ദിവസം ഇവർ ഇരുന്നപ്പോൾ ആ ശരി ഞാൻ കണ്ടോളാം അപ്പാനി എന്ന് പറയുകയും ചെയ്തു. അത് അനുമോളും ശാരികയും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനെങ്ങാനുമാണ് ആ ചേച്ചി ഒരു പാവമായതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഞാനെങ്ങാനുമാണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല പെരുമാറുന്നെന്നും അനുമോളും ശാരികയോട് പറയുന്നുണ്ടായിരുന്നു. വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുവാണ്, ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് അപ്പാനി ശരത്ത്. നമ്മളൊരു കണ്ടസ്റ്റൻസ് പുറത്ത് പോകുമ്പോൾ അല്ല അവരോട് പറയാം നമ്മുടെ ഭാര്യ മക്കളെ ഒന്ന് കാണണം കേട്ടോ ചേച്ചി. ഇത് പോകുന്നതിന് മുന്നേ, എവിക്റ്റ് ആകുന്നതിന് മുന്നേ വെച്ചാൽ പുറത്താകുന്ന ബിഗ് ബോസിൽ നിന്ന് ലാലേട്ടൻ പുറത്ത് ആക്കുന്നതിന് മുന്നേ ഇവരിരുന്ന് പറയുവാണ്, ചേച്ചി ഇപ്പോൾ ഇത്തവണ ചേച്ചി പോകും, ചേച്ചി പോയി കഴിയുമ്പം എന്റെ ഭാര്യയെ ഒന്ന് പോയി കാണണം എന്ന്. അപ്പാനിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഭാര്യ ഗർഭിണിയാണ്, ഒന്ന് പോയി ആശ്വസിപ്പിക്കുക, പുറത്ത് അപ്പാനിയുടെ ഇത്ര നാളും നിന്ന ഒരാൾ എന്നുള്ള രീതിയിൽ. പക്ഷെ അതിലൊരു തെറ്റുണ്ട്. ഒരു കണ്ടസ്റ്റൻസ് പോകുന്നത് മുന്നേ ആ വ്യക്തിയോട് പറയാ പോയി കാണാൻ. ഇപ്പൊ ലാലേട്ടൻ പുറത്ത് ഇത് എവിക്റ്റഡ് ആയെങ്കിൽ ഓക്കെ, എവിക്റ്റഡ് ആയി കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ ഓക്കെ. ഇത് എവിക്റ്റഡ് ആകുന്നതിന് മുന്നേ ഒരു കണ്ടസ്റ്റൻസിനോട് പറയുക, അത് പുള്ളിക്കാരിയായിട്ട് മാത്രം അത് ക്ഷമിച്ച്, വേറെ ആരെങ്കിലും ആണെങ്കിൽ അതവിടെ പ്രശ്നം ഉണ്ടാക്കിയാലേ ശരിയല്ലേ? നിങ്ങൾ തന്നെ പറ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.